നമുക്കിന്നൊരു പെസഹ അപ്പത്തിൻ്റെയും പാലിൻ്റെയും റെസിപ്പി നോക്കാം കേട്ടോ. അതിനായിട്ട് ആദ്യം ഞാൻ ഒരു ഗ്ലാസ്സോളം ഉഴുന്ന് ഒരു രണ്ട് മണിക്കൂറോളം കുറച്ച് വെള്ളത്തിലൊന്ന് കുതിർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഉഴുന്ന് നല്ലോണം ഒന്ന് കുതിർന്ന് കിട്ടണം. അതിനായിട്ടൊരു രണ്ട് മണിക്കൂർ നമുക്ക് ഒന്ന് വെള്ളത്തിൽ കുതിർക്കാൻ വെക്കാം. അതിനുശേഷം അതിലേക്ക് ഒരു മൂന്ന് ചുളയോളം വെളുത്തുള്ളി നമുക്ക് ചേർത്ത് കൊടുക്കാം ഉഴുന്നിലേക്ക്. എന്നിട്ട് ഒരു അര ഗ്ലാസ്സോളം വെള്ളം ഞാൻ ഒഴിക്കുന്നുണ്ട് ഇതൊന്ന് അരയാനായിട്ട്. അര ഗ്ലാസ് വെള്ളം വെള്ളം ഒഴിച്ചിട്ട് നമുക്കത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. പിന്നീട് നമുക്ക് ഒരു ഒന്നര ഗ്ലാസ്സോളം അരിപ്പൊടിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നമ്മൾ വീട്ടിൽ തന്നെ പൊടിപ്പിച്ച് എടുത്ത അരിപ്പൊടി ഒരു ഒന്നര ഗ്ലാസ്സോളം എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ അരിപ്പൊടിയിലേക്ക് കുറച്ച് തേങ്ങ, ഞാനിവിടെ ഒരു അരമുറിയോളം തേങ്ങ എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് ചിരകിയത് ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തൊന്ന് അടിച്ചെടുക്കണം. എന്നിട്ട് ഈ തേങ്ങയും മുൻപ് നമ്മൾ അടിച്ചു വെച്ച ഉഴുന്നും എല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കണേ. നമ്മൾ ഉപ്പൊന്നും ചേർക്കില്ല, കാരണം പുളിയില്ലാത്ത അപ്പമാണല്ലോ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉപ്പൊന്നും ചേർക്കത്തില്ല. നമുക്കത് മാറ്റി വയ്ക്കാം. പിന്നീട് ഞാനിവിടെ പാനി റെഡിയാക്കാനായിട്ട് ഒരു കുറച്ച് തേങ്ങ, ഏകദേശം ഒരു അരമുറിയോളം തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ച് തേങ്ങാപ്പാൽ നമ്മൾ പിഴിഞ്ഞെടുക്കണം. പിന്നീട് നമുക്ക് മാറ്റി വെച്ച അപ്പത്തിൻ്റെ ആ ഒരു കൂട്ടില്ലേ, അത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നമുക്കതൊന്ന് വേവിക്കാനുള്ള ഇതാക്കി റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് അതിലേക്കൊരു കുരിശ് കൂടി ഒന്ന് വെച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്കതൊന്ന് വേവിക്കാൻ വെക്കണം. അപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന രീതി ഇതാണ് കേട്ടോ. ആ ഒരു രീതിയാണ് ഞാൻ ഈ കാണിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ അപ്പം ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് നോക്കാം. അപ്പം നന്നായിട്ട് ഇവിടെ വെന്ത് തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് ശർക്കര, ആ പാല് റെഡിയാക്കാനായിട്ടുള്ള ശർക്കര നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു ഗ്ലാസ്സോളം ശർക്കര കുറച്ച് വെള്ളത്തിലൊന്ന് അഴിപ്പിച്ചെടുത്തതാണ്. അതിലേക്ക് നമ്മൾ ഒരു ഒരു സ്പൂണോളം മൈദാപ്പൊടിയും പിന്നെ നമ്മൾ മുൻപ് പിഴിഞ്ഞ് വെച്ച ആ തേങ്ങാപ്പാലില്ലേ അതുകൂടി ചേർത്ത് എടുത്തതിന് ശേഷം നമ്മളതൊന്ന് അടുപ്പിൽ വെച്ചൊന്ന് നന്നായിട്ട് കുറുക്കിയെടുക്കണം. നമ്മുടെ പാനി ഒന്ന് നന്നായിട്ട് കുറുകി വരുന്നുണ്ട്. നമുക്ക് ഗ്യാസിനി ഓഫ് ചെയ്യാം. ഇപ്പം നമ്മുടെ പെസഹ അപ്പവും പാനിയും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.